ഞായറാഴ്ച രാവിലെ പതിവ് പോലെ തന്നെ നമ്മൾ തലേന്ന് അരച്ച് വെച്ച മാവ് എന്തായെന്ന് നോക്കാനുള്ള ആകാംക്ഷയോടെ ചെന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പൊക്കെ ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് വെക്കണം. ഇപ്പം ചൂടൊക്കെ ഇവിടെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് മാവ് പൊങ്ങാനായിട്ടൊക്കെ കുറച്ചൊരു പാടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങിക്കിട്ടും. നമ്മൾ കുറച്ച് ഈസ്റ്റ് മാത്രമാണ് ഇന്നലെ ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാ വെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മാവ് വളരെ പെട്ടെന്ന് തന്നെ പൊങ്ങിക്കിട്ടും. പിന്നെ നമ്മളൊരു ചൂട് ചായയൊക്കെ കുടിച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് മാവൊക്കെ ഇളക്കി വെച്ചതൊന്ന് സെറ്റായി വരും. ഇനി നമ്മൾ ഇന്ന് ചെയ്യുന്നത് നോൺ സ്റ്റിക്ക് പാനിൽ ചെറിയ ചെറിയ അപ്പമായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. സാധാരണ ഞാൻ ചെയ്യാറ് അപ്പച്ചട്ടിയിൽ മാവൊഴിച്ച് കൊടുത്ത് അപ്പം ചുടുകയാണ് ചെയ്യുന്നത്. രാവിലെയാണ് ഞാൻ ഐഡിയ ഒന്ന് മാറ്റിയത്. നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ ചെറിയ ചെറിയ കുഞ്ഞനപ്പം തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അന്നേരം നമ്മൾ കുഞ്ഞനപ്പം തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ അപ്പത്തിൻ്റെ മാവ് കുറച്ചുകൂടെ ഒന്ന് കുറുകിയിരിക്കാനായിട്ട് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല സോഫ്റ്റായിട്ടും അതേപോലെ പുറത്ത് നല്ല മൊരിഞ്ഞതായിട്ടുമുള്ള കുഞ്ഞനപ്പം തയ്യാറായി കിട്ടും. അന്നേരം കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ അപ്പച്ചട്ടിയിലൊക്കെ അല്ലേ തയ്യാറാക്കാറ്. അതായത് ഇതേപോലെ നോൺ സ്റ്റിക്കിൽ നമുക്കിപ്പോൾ മൂന്നെണ്ണമായിട്ട് ഇതിനകത്ത് ചുട്ടെടുക്കാം. പക്ഷേ ഞാൻ ആദ്യം ഒന്ന് രണ്ടെണ്ണം ഒന്ന് ചുട്ടെടുത്ത് നോക്കിയതാണ് കേട്ടോ. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ മൂന്നെണ്ണം മൂന്നെണ്ണം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനായിട്ട് പറ്റും. അന്നേരം തലേന്ന് ഞങ്ങൾ ബട്ടർ ചിക്കൻ തയ്യാറാക്കിയായിരുന്നു. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത് വളരെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞനപ്പമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുന്ന സമയത്തായിരിക്കും കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത്. എപ്പോഴും നമ്മൾ അപ്പച്ചട്ടിയിൽ തയ്യാറാക്കുമ്പം ഒരു മടുപ്പ് തോന്നും അങ്ങനെയുള്ളൊരു ഷേപ്പിൽ അപ്പം കഴിക്കാനായിട്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും. അന്നേരം ഇന്നത്തെ ദിവസം ഞാൻ തലേന്ന് ഒരു കവറ് പാല് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം വിചാരിച്ചു അത് നമ്മൾ ചായ ഇടാനായിട്ട് എടുത്തില്ലായിരുന്നു. അതൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് കുറച്ചൊന്ന് ചൂട് ഒന്ന് ആറി വരുമ്പോഴത്തേക്ക് ചെറിയൊരു ചൂടിൽ ഒരു ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് നമുക്ക് തൈര് കട്ട തൈരാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല ചെറു ചൂടിൽ നമ്മൾ കുറച്ച് ഒരു ടീസ്പൂണോളം തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഈ പാല് കാച്ചിയ സമയത്ത് ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല കട്ട തൈര് കിട്ടിയിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട തൈര് കിട്ടാനായിട്ട് പാടായിരിക്കും. വെള്ളം ഒട്ടും ഇല്ലാതെ തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കണം. എന്നിട്ട് നാളെ രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല കട്ട തൈര് കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇതേപോലെ കട്ട തൈരൊക്കെ തയ്യാറാക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. അന്നേരം ഇനി ചൂട് സമയമൊക്കെ അല്ലേ, നമുക്ക് കട്ട തൈരൊക്കെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കാനും അതേപോലെ ഇതൊന്ന് ലൂസാക്കിയിട്ട് മോരാക്കി എടുക്കാനും കറിയൊക്കെ വെക്കാനുമായിട്ടൊക്കെ നമുക്ക് വളരെയധികം സഹായിക്കുന്നൊരു കട്ട തൈരിൻ്റെ വീഡിയോ ആണ്. അന്നേരം അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമേ ഉള്ളൂ. ഇതേപോലത്തെ നല്ല നല്ല റെസിപ്പികളും കുറച്ച് നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.